ഞാൻ Doctor Nilufer Sayed Mohammed, I Vision Eye ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഒഫ്താൽമോളജിസ്റ്റാണ്. അലർജിക് കൺജങ്ക്റ്റിവൈറ്റിസ് എന്താണ്? അലർജിക് കൺജങ്ക്റ്റിവൈറ്റിസ് ചില ആൾക്കാരുടെ കണ്ണുകളിൽ ഈ പരിസ്ഥിതിയിലെ പൊടികളോ പൂമ്പൊടികളോ കണ്ണിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ അവരുടെ കണ്ണ് റിയാക്ട് ചെയ്യും. അതായത് ഈ ഒരു അലർജിക് റിയാക്ഷൻ വരും. അതാണ് ഈ അലർജിക് കൺജങ്ക്റ്റിവൈറ്റിസ്. അലർജിക് കൺജങ്ക്റ്റിവൈറ്റിസ് common ആയിട്ട് കണ്ടുവരുന്നത് കുട്ടികളിലും ചെറുപ്പക്കാരിലുമാണ്. ഈ അസുഖം രണ്ട് ടൈപ്സ് ആണ്, സീസണൽ ആൻഡ് പെരീനിയൽ. സീസണൽ എന്ന് പറഞ്ഞാൽ സ്പ്രിംഗ് ആൻഡ് സമ്മേഴ്സ്, വസന്തകാലവും വേനൽക്കാലത്തിലും കണ്ടുവരുന്നതാണ്. പെരീനിയൽ എന്ന് പറഞ്ഞാൽ ത്രൂ ഔട്ട് the year, കുട്ടികളിൽ all throughout the year symptoms ഉണ്ടാവും. മോസ്റ്റ്ലി ഈ സിംറ്റംസ് രാത്രിയാണ് കൂടി വരുന്നത്. ഈ അസുഖത്തിൻ്റെ മെയിൻ സിംറ്റംസ് ഇച്ചിങ്, റെഡ്നെസ്, കണ്ണ് ചുവന്ന് വരും, കണ്ണിന്ന് വെള്ളം വരും, പിന്നെ കൺപോളകളിൽ നീർക്കെട്ട് കാണാൻ സാധ്യതയുണ്ട്. കണ്ണിൻ്റെ വെള്ള ഭാഗത്ത് നീർക്കെട്ട്, അതായത് കീമോസിസ് ഇതിൻ്റെ ഹോൾമാർക്കാണ്. ഈ അലർജിക് കൺജങ്ക്റ്റിവൈറ്റിസ് പകരുന്ന ഒരു അസുഖമല്ല. ഈ അലർജിക് കൺജങ്ക്റ്റിവൈറ്റിസിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ മെയിൻ പാർട്ട് നമ്മൾ അലർജൻ അവോയ്ഡ് ചെയ്യണം. അതായത് ഈ പരിസ്ഥിതിയിലെ പൂമ്പൊടികളോ പൊടികളോ കണ്ണിലേക്ക് പോവാണ്ട് ശ്രദ്ധിക്കണം. ഇതിനായിട്ട് ഡോക്ടേഴ്സ് നിങ്ങൾക്ക് പ്ലെയിൻ ഗ്ലാസസ് പ്രിസ്ക്രൈബ് ചെയ്തു തരും. പിന്നെ കുട്ടികൾ സ്കൂൾ വിട്ട് വന്നാലോ അല്ലെങ്കിൽ പുറത്തുനിന്ന് കളിച്ച് വന്നാലോ വേഗം അവരുടെ ഡ്രസ്സുകൾ ചേഞ്ച് ചെയ്യണം, കൈയും മുഖവും വാഷ് ചെയ്യണം, കണ്ണുകൾ വാഷ് ചെയ്യണം. ഇച്ച് ചെയ്യാനോ ചൊറിയാൻ തോന്നിയാൽ ഒരിക്കലും നമ്മൾ കൈ കൊണ്ടുപോയിട്ട് ചൊറിയാൻ പാടില്ല. കാരണം ഇത് സിംറ്റംസ് വേഴ്സൺ ചെയ്യും, കണ്ണുകൾ കൂടുതൽ ചുവക്കുകയും കണ്ണിൽ നീർക്കെട്ട് കൂടുകയും ചെയ്യും. അപ്പോൾ I rubbing avoid ചെയ്യണം. കൂടുതൽ ചൊറിച്ചിൽ അനുഭവപ്പെട്ടാൽ നമുക്ക് കോൾഡ് കംപ്രസസ് വെക്കാം. അതായത് ഐസ് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ ടവലിൽ പൊതിഞ്ഞിട്ട് കണ്ണിൻ്റെ മേലെ വെച്ചാൽ ഈ ഇച്ചിങ്ങും റെഡ്നെസ്സും നല്ലോണം കുറഞ്ഞു കിട്ടും. സിംറ്റംസ് വേഴ്സൺ ചെയ്താൽ, അതായത് നീർക്കെട്ടോ ചൊറിച്ചിലോ ചോപ്പോ കൂടുതലായാൽ ഇമ്മീഡിയറ്റ്ലി ഒഫ്താൽമോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യണം. അലർജിക് കൺജങ്ക്റ്റിവൈറ്റിസിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്റ്റ്, നമുക്ക് ഈ പറഞ്ഞ ട്രീറ്റ്മെൻറ്റ്സ് കൊണ്ട് നമുക്ക് ഡിസീസ് കൺട്രോൾ ചെയ്യാനേ പറ്റുള്ളൂ, അത് കംപ്ലീറ്റ്ലി ക്യൂർ ചെയ്യാൻ പറ്റില്ല. പിന്നീടും അലർജൻ എക്സ്പോഷർ ആവുമ്പോൾ, അതായത് പൊടിയോ പൂമ്പൊടിയോ കണ്ണിലേക്ക് പോകുമ്പോൾ വീണ്ടും ഈ അസുഖം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ ഈ അലർജൻസ് അവോയ്ഡ് ചെയ്യണം.
I Vision Eye Hospital, lighting up lives.